മരട് നഗരസഭയുടെ നെട്ടൂർ ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലെ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ചു. നെട്ടൂർ മരട് മേഖലയിലെ 15 ഡിവിഷനുകളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ളത്. ചില വാർഡുകളിൽ 15 ദിവസമായി കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഇതുമൂലം പ്രദേശവാസികൾ ദുരിതത്തിലാണ്. ഇതിനെ തുടർന്ന് തൃപ്പൂണിത്തുറ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നഗരസഭാ ചെയർമാന്റെയും കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാത്തതിനെ തുടർന്നാണ് ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. 19 ലീക്കുകളാണ് മരട് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലുള്ളതെന്നും നിലവിൽ ലീക്ക് മാറ്റുന്നതിനായി നിയോഗിച്ചിട്ടുള്ള ആളുകളെ കൂടാതെ കൂടുതൽ പേരെ ഇതിനായി നിയോഗിക്കാമെന്ന് ചീഫ് എഞ്ചിനീയർ പ്രദീപ് VK അറിയിച്ചതായി നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ പറഞ്ഞു. 7 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് 2 ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഉറപ്പും എഞ്ചിനീയർ നൽകി. ഇതോടെ രാവിലെ തുടങ്ങിയ ഉപരോധം ഉച്ചയോടെ അവസാനിപ്പിച്ചു. കുടിവെള്ള പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ അറിയിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബേബി പോൾ, ശോഭാചന്ദ്രൻ, കൗൺസിലർമാരായ CR Shanavas, PD Rajesh, Chandrakaladharan, Disha Prathapan, Jaya Joseph, Mini Shaji, CV Santhosh, Shalini Anilraj, Usha Sahadevan, EP Bindu എന്നിവരും പങ്കെടുത്തു.
കാരണം ഈ ബാക്കിയുള്ള കോൺട്രാക്ടർമാർക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇറങ്ങുന്നതിന് അവർ തമ്മിൽ ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇവിടുത്തെ ഉള്ള കോൺട്രാക്ടർ അല്ല, ഞാറക്കലെ കോൺട്രാക്ടറാണ്. ഞാറക്കലെ കോൺട്രാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഇടുക്കിയുള്ള സ്ഥലത്ത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന കോൺട്രാക്ടറാണ്. അയാൾ 4 ടീമിനെ അവിടെ കൊണ്ടുവന്ന് ചെയ്യിക്കും.
അല്ല, അതിനൊരു കാരണം
നാളെ ഇന്ന് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇന്നിപ്പോ ആ പുള്ളി എല്ലാവരും പണിക്കാരെല്ലാം പോയി. അത് ന്യായമായൊരു കാര്യമാണ്.
ഏ?
നാളെ ഞായറാഴ്ച അതൊന്നും അല്ല, സാധന അവരെ കുഴപ്പമില്ലാത്തവരാ.
ഇല്ല. പറയൂ.
ലീക്കുകൾ
വന്നിട്ട് 14:30 വെച്ചുകൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് പോയതല്ലേ?
അല്ല, ഇവരുടെ ശ്രദ്ധയിൽ തന്നെ 3-4 ലീക്ക് ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ കൂടുതൽ കാണും.
മൂന്നൊന്നുമല്ല, ഒരു 10 ലീക്ക് 15 ലീക്ക്.
അതുകൊണ്ടായിരിക്കും പ്രധാന പ്രശ്നം. ഞാനങ്ങനല്ല, നമ്മുടെ ഫസ്റ്റ് ലീക്കുകൾ ചെയ്യുക, അതിനുശേഷമാണ് നമുക്ക് അടുത്ത
ഇപ്പൊ കൊട്ടാരം ജംഗ്ഷനിന് തൊട്ട് മുമ്പ് തന്നെ ഒരു ലീക്ക്, കുറച്ച് മുമ്പോട്ട് കഴിയുമ്പോൾ സിറ്റി തിയേറ്ററിന് മുമ്പിൽ ഒരു ലീക്ക്, പിന്നെ ഗാന്ധി സ്ക്വയർ എത്താറാകുമ്പോൾ നോക്കിയാൽ ഓടി വന്നപ്പോഴാണ് ലീക്ക്.
ഞാൻ നടക്കാത്ത കാര്യം ഞാൻ പറയില്ല. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ 2 ദിവസത്തിലുള്ള ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് ചേർന്നുകൊണ്ടിരുന്നത്. അതിന്റെ ഇടയ്ക്ക് പ്രഷർ കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ 3 ദിവസത്തിലൊരിക്കലാക്കി നോക്കി. അങ്ങനെയും അവിടെ ഒരു കാര്യം നടന്നിട്ടുണ്ട്. നമുക്ക് മാക്സിമം ചെയ്യാവുന്ന 2 ദിവസമാണ്.
എന്നിട്ട് വെള്ളമില്ലല്ലോ.
അല്ല എന്റെ കാര്യം പറയാം.
അല്ല, ഈ 2 ദിവസം വേണ്ട ഇത്.
2 ദിവസത്തിനുള്ളിൽ കിട്ടുമ്പോൾ വെള്ളം കിട്ടിയാൽ മതി. പക്ഷെ ആ വെള്ളം അന്നേരം പ്രഷറിൽ കൊടുക്കാൻ പറ്റാത്തത് ഫ്ലോപ്പ് ആയി പോവുക ചെയ്തേക്കുന്നത്. ഞാൻ പറയുന്നത് ഇവിടുത്തെ പ്രധാന പ്രശ്നം ലീക്കുകൾ തന്നെ ആകാം. ബ്ലോക്ക് എന്ന് അവർ രണ്ടാമത് പറയുന്നുണ്ട്. പക്ഷെ ആദ്യം ലീക്കുകൾ ചെയ്തതിന് ശേഷം മാറ്റമുണ്ടോ എന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റില്ല. അടുത്ത ബ്ലോക്ക് വേറെ മാജിക്കൊന്നും ഇല്ലല്ലോ. ആ ലീക്കുകൾ നമ്മൾ നാളെ തന്നെ ചെയ്യാനുള്ള സംവിധാനം ചെയ്യും.
ഈ ലീക്കുകൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വെള്ളം കിട്ടാണ്ടായ പ്രദേശമാണ്.
ലീക്കില്ല, പക്ഷെ അവിടെ വെള്ളം കിട്ടുന്നില്ല.
ഈ വെള്ളം ഒന്നിനാണ് നോക്കിയപ്പോഴാണ് വെള്ളം കിട്ടാണ്ടായത്.
ഇല്ല, അത് ഉദ്യോഗസ്ഥർ തന്നെ ഡയറക്ഷൻ പറയണം. അത് ഞാൻ
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമുക്ക് നിലവിലിപ്പോ 15.5 പുള്ളിയാണ് ഇന്നലെ തന്നത്. അത് 16 തരാന്നാണ് നമ്മൾ തമ്മിലുണ്ടായ ഒരു ധാരണ. അത്
ഈ ഹൈവേയിലൊക്കെ പൈപ്പ് പൊട്ടി കിടക്കുമ്പോഴും കഴിഞ്ഞ 13-ഉം 14-ാം തീയതികളിൽ 1-ലും 33-ലും വെള്ളം വന്നു. അതെങ്ങനെ വന്നു?
ലീക്ക് ലീക്ക് തുടങ്ങുന്നതിന് മുമ്പും വെള്ളം ഉണ്ടായിരുന്നു.
അതിനു മുമ്പ് ഞങ്ങൾ സമരം ചെയ്ത് അപ്പൊ ഈ ലീക്കൊക്കെ റെക്ടിഫൈ ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഒരു ദിവസത്തേക്കെങ്കിലും വെള്ളം തന്നിട്ട് എന്താന്ന് വെച്ച് ചെയ്യും.